സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പേര് ഷെയർ ചെയ്യപ്പെടുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. അതിൻ്റെ ക്യാപ്ഷനായിട്ട് അവർ കൊടുക്കുന്നത് ഇങ്ങനെയാണ്: കാറിനെ ബസ് ഓവർടേക്ക് ചെയ്തു എന്ന കാരണത്താൽ നടു റോഡിൽ കാറുകാരൻ ചെയ്യുന്ന പരിപാടിയാണിത് എന്നുള്ളതാണ്. ഇനി നമ്മളൊരു വീഡിയോ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു കാറുകാരൻ അങ്ങനെ മെല്ലിച്ച് പോകുന്നത് നമുക്ക് കാണാം. അതിൻ്റെ ബാക്കിൽ ബസ്സാണ്. അപ്പോൾ ഇവിടെ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മളിതിൻ്റെ സത്യാവസ്ഥ അറിയാതെ കാറുകാരനെ കുറ്റം പറയുന്നത് ശരിയല്ല. പിന്നെ ബസ്സുകാരും അത്ര മോശമൊന്നുമല്ലല്ലോ, നമുക്ക് തന്നെ അറിയാം വണ്ടിൻ്റെ ബാക്കിലിരുന്ന് ഇങ്ങനെ ഹോൺ അടിക്കണ ആ ഒരു സ്വഭാവം അവർക്കുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് ഈ ഒരു വീഡിയോയുടെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ആ ഒരു ബസ്സുകാരൻ ഇങ്ങനെ ഹോൺ അടിക്കുന്നുണ്ട്, പക്ഷേ ആ ഒരു കാറുകാരൻ മാറി കൊടുക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ഈ ഒരു വീഡിയോയുടെ സത്യാവസ്ഥ ആർക്കെങ്കിലും അറിയുമെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ആ ഒരു കാറുകാരൻ മാറി കൊടുക്കുന്നുണ്ട് കേട്ടോ, അത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം. കാരണം എന്താണെന്ന് വെച്ചാൽ ബാക്കിൽ നിന്ന് ഒരു ആംബുലൻസ് വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാറുകാരൻ സ്പീഡിൽ പോകുന്നുണ്ട്. ഇപ്പോൾ ആ വണ്ടി സ്പീഡിൽ പോയിട്ട് ഇനി നോക്കട്ടോ, അവിടുന്ന് ഒരു ആംബുലൻസ് പോകുന്നുണ്ട്. അതുകൊണ്ടാണ്. എന്തായാലും ഈ ഒരു വീഡിയോയെക്കുറിച്ച് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക.